Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. അപ്പോൾ ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ തന്നെ ടോപ്പിക്കിലേക്ക് പോകാം. കാർഡ്സ് റീഡിംഗ് ചെയ്യുന്നുണ്ട്, അതിനോടൊപ്പം തന്നെ അവസാനം കുറച്ച് ക്ലൂസും എടുക്കുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ക്ലൂസും അതുപോലെ ഈ റീഡിംഗ് ഒക്കെ മാച്ച് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, കമൻറ്റ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ടോപ്പിക്കിലേക്ക് പോകാം. എന്നെ ഉപേക്ഷിച്ചിട്ട് പോകരുതേ, നിങ്ങളുമായിട്ട് എത്രയും പെട്ടെന്ന് തുറന്ന് സംസാരിച്ച് ചില രഹസ്യങ്ങൾ വെളിപ്പെടുത്താനായിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അത് എന്താണെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ആ ഒരു എനർജിയിൽ തന്നെയാണ് ഈ പേഴ്സൺ ഉള്ളത്, അല്ലെങ്കിൽ എന്താണ് ഈ പേഴ്സന്റെ സിറ്റുവേഷൻ? കംപ്ലീറ്റ് എനർജിയാണ്. 6 കാർഡ്സ് വെച്ചിട്ടാണ് റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ നോക്കുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ഈ റീഡിങ്ങിന്റെ ഏറ്റവും വലിയൊരു ഇമ്പോർട്ടൻറ്റ് പോർഷൻ ആണ് എന്ന് വേണമെങ്കിൽ പറയാം. ഈ വ്യക്തിക്ക് ആത്മീയമായിട്ടുള്ള ഉണർവ് സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. കാരണം ഇതിൽ ഈ വീഡിയോ കാണുന്നവരിൽ പലവർക്കും ആത്മീയപരമായിട്ടുള്ള അല്ലെങ്കിൽ സ്പിരിച്വൽ അവേക്കനിങ് നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്ക് എപ്പോഴും സംശയമാണ്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഇത്തരം ആത്മീയ അറിവുകൾ അല്ലെങ്കിൽ ആത്മീയമായിട്ടുള്ള ഉണർവുകൾ സംഭവിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് എപ്പോഴും ഒരു ഡൗട്ട് ഉണ്ടാകും അല്ലേ? ഇപ്പൊ നിങ്ങളുടെ കാര്യം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് അത്യാവശ്യം നന്നായിട്ട് അറിയാം. പക്ഷെ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ കാര്യം എങ്ങനെയായിരിക്കും, സ്പിരിച്വലി എങ്ങനെയായിരിക്കും? ഓക്കെ, അപ്പോൾ അതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. And this will be the first card. ഈ വ്യക്തിക്ക് ആത്മീയമായിട്ടുള്ള ഉണർവ് സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. യെസ്, ഫോറസ്റ്റ് ടിയേഴ്സ് ആണ്. ഒരാള് വളരെ ആത്മാർത്ഥമായിട്ട് കരയുന്ന ഒരു കാർഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ടിയേഴ്സ് ആണ്. It's all about കണ്ണുനീര്. അത് ഒരു കള്ളക്കണ്ണുനീരാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പല കാര്യങ്ങളും പല സത്യാവസ്ഥകളും മനസ്സിലാക്കിയിട്ടുള്ള ഒരു, നമ്മൾ പറയില്ലേ, ഒരു സത്യസന്ധമായിട്ടുള്ള കണ്ണുനീരാണ് എന്നൊക്കെ പറയില്ലേ. അതായത് സ്വന്തം തെറ്റ് മനസ്സിലാക്കി, അല്ലെങ്കിൽ ജീവിത പാഠം അതെന്താണ് എന്നുള്ളത് മനസ്സിലാക്കി, അതായത് പല മോശപ്പെട്ട കാര്യങ്ങളും ചെയ്തിരുന്നു, നിങ്ങളെ പറ്റിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ മര്യാദക്ക് നിങ്ങളായിട്ടുള്ള കാര്യത്തിൽ പോയിട്ടുണ്ടാവില്ലായിരിക്കാം. ഇനിയിപ്പോൾ നിങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പിന്റെ കാര്യം മാത്രമല്ല, ഈ പേഴ്സൺ മൊത്തമായിട്ടും ഒരു പറ്റിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് എനർജി തന്നെ ആയിരുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ജോലി സ്ഥലത്തായിക്കോട്ടെ, മറ്റുള്ളവരായിട്ടുള്ള ഇൻട്രാക്ഷനിലായിക്കോട്ടെ, എവിടേക്കാണെങ്കിലും ഈ പേഴ്സൺ അങ്ങനെ ഒരു പറ്റിക്കുന്ന ഒരു എനർജി നമ്മൾക്ക് കംപ്ലീറ്റ്ലി കാണാനായിട്ട് പറ്റുന്നുണ്ട്. പക്ഷെ അതിൽ നിന്നുമൊക്കെ വേറിട്ട് ഈ വ്യക്തിക്ക് ധാരാളം മാറ്റങ്ങൾ സംഭവിച്ചിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ മാറ്റങ്ങൾ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അതൊരു കണ്ണുനീരായിട്ട്, അതായത് ചെയ്തു പോയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള പശ്ചാത്താപമാണ് ഈ വ്യക്തിക്ക് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു മനുഷ്യൻ പശ്ചാത്തപിക്കുന്നു അല്ലെങ്കിൽ ഗിൽറ്റ് ഫീൽ ചെയ്യുന്നു എന്നുള്ളതിന്റെ അർത്ഥം എന്താണ്? അതിന്റെ ആത്മീയമായിട്ടുള്ള അർത്ഥം എന്താണ്? Because അവരുടെ ആത്മാവ് ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ പ്യൂരിറ്റി ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്, പ്യോർ ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സിറ്റുവേഷൻ ആണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് ഓരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടുമ്പോൾ ഒരുപക്ഷെ അതിന്റെ തിരിച്ചടി ഉണ്ടാകും, അതിന്റെ കർമ്മ കിട്ടും, അല്ലെങ്കിൽ അങ്ങനത്തെ അറിവുകളൊന്നും ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നില്ല. കർമ്മം എന്താണ് എന്ന് പോലും ഈ വ്യക്തിക്ക് അറിയില്ല. ഈ വ്യക്തിയുടെ ജീവിച്ചു വന്ന സാഹചര്യം ഒരുപക്ഷെ മോശമായിരിക്കാം. ചിലപ്പോൾ അച്ഛനും അമ്മയും അത്രയും ശ്രദ്ധിക്കാണ്ടായിരിക്കാം ഈ പേഴ്സണെ വളർത്തിയിട്ടുണ്ടാവുന്നത്. അപ്പൊ തോന്നിയ രീതിയിൽ നടക്കുന്നു, തോന്നിയ പോലെ പോകുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു, ചില ഇതിൽ കുഴികളിൽ വീണു പോകുന്നു, പറ്റിക്കുന്ന ആ ഒരു ഇതിലേക്ക് വീണു പോകുന്നു, ചിലതിൽ ഈ വ്യക്തി തന്നെ രക്ഷപ്പെടുന്നു. ഇങ്ങനെയുള്ളൊരു ഫ്ലേർട്ടിങ് എനർജിയും അതുപോലെ കുറച്ച് ഫ്രോഡായിട്ടുള്ള ഇതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷെ അതിൽ നിന്നുമൊക്കെ ഈ വ്യക്തി പല സത്യങ്ങളും മനസ്സിലാക്കുന്നതായിട്ടും അതിനോടൊപ്പം താൻ ചെയ്തു പോയ കാര്യങ്ങൾ തെറ്റാണെന്നും ഇനി അതൊന്നും ആവർത്തിക്കരുത് എന്നുള്ളതും ആവർത്തിക്കരുത് എന്നുള്ള ആ ഒരു തിരിച്ചറിവും അതിനോടൊപ്പം തന്നെ കർമ്മം വൃത്തിയാക്കണം, അതായത് ഇനി ചെയ്യാൻ പോകുന്ന കർമ്മഫലങ്ങൾ നല്ലതായി തീരണം എന്നുള്ള മനോഭാവമാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു തിരിച്ചറിവാണ് ഈ വ്യക്തിയിലേക്ക് ഇപ്പോൾ എത്തിപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ആ ഒരു തിരിച്ചറിവ് കിട്ടാൻ വേണ്ടിയിട്ട്, അതായത് തിരിച്ചറിവ് നമുക്ക് വരണമെങ്കിൽ നമ്മുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കണമല്ലോ അല്ലേ? അപ്പൊ ആ ഒരു തിരിച്ചറിവ് ഈ വ്യക്തിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഈ പേഴ്സണ് എന്തോ ഒരു തിരിച്ചടി അല്ലെങ്കിൽ എന്തോ ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യം ഈ വ്യക്തിയുടെ ലൈഫിൽ വന്ന് പെട്ടിട്ടുണ്ട്. അത് ഉറപ്പാണ്. ആ ഒരു വിഷമം അല്ലെങ്കിൽ ആ ഒരു മോശപ്പെട്ട, കാരണം അങ്ങനെ ഒരു തിരിച്ചടി ഈ വ്യക്തിക്ക് കിട്ടുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. അപ്പൊ ആ ഒരു തിരിച്ചടി ഈ പേഴ്സണ് കിട്ടിയിട്ടുണ്ട്. അതിലൂടെ ഈ വ്യക്തി പല പാഠങ്ങളും അല്ലെങ്കിൽ സ്പിരിച്വൽ പരമായിട്ടുള്ള അറിവുകൾ അത് ഈ വ്യക്തി മനസ്സിലാക്കി അല്ലെങ്കിൽ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് കാണിക്കുന്നു. ശാരീരികപരമായിട്ടുള്ള അസ്വസ്ഥതകൾ, എന്തൊക്കെയോ പ്രശ്നങ്ങൾ, ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ എന്തൊക്കെയോ ചാലഞ്ചിങ് സിറ്റുവേഷൻസ് ഒക്കെ ഈ വ്യക്തിക്ക് വന്നു പെട്ടിട്ടുണ്ട്. പക്ഷെ അതിലൂടെ ഈ വ്യക്തി ഒരു സ്പിരിച്വൽ ജേർണിയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഈ വ്യക്തി പോലും മനസ്സിലാക്കുന്നില്ല. ബട്ട് യൂണിവേഴ്സ് തീരുമാനിച്ചിട്ടുള്ളത് ഈ ഒരു സമയമാണ് ഈ വ്യക്തി സ്പിരിച്വൽ പരമായിട്ട് ഉണർവ് വരേണ്ടത് എന്നുള്ളത് യൂണിവേഴ്സ് ആണ് തീരുമാനിച്ചു വെച്ചിട്ടുള്ളത്. അത് അതിന്റെ സമയം ആയി. ആ ഒരു സമയത്തിൽ ഈ വ്യക്തി കടന്നുപോയി, പല വിഷമഘട്ടങ്ങളിലൂടെയും കടന്നുപോയി, ഒറ്റപ്പെട്ടു, വിചാരിച്ചവര് വിശ്വസിച്ചവരെല്ലാവരും ചതിച്ചു. ആ ശാരീരികപരമായിട്ടുള്ള അസ്വസ്ഥതകൾ കാര്യങ്ങൾ, അങ്ങനെ അതിലൂടെ ഈ വ്യക്തിയെ കാത്തിരിക്കുന്നത് ഒരു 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 എന്താ പറയാ, ഒരു പരിശുദ്ധതയിലേക്കാണ്, ഒരു പ്യൂരിറ്റിയിലേക്കാണ് ഈ വ്യക്തി വരാൻ പോകുന്നത്, അല്ലെങ്കിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് വളരെയധികം സമാധാനപരമായിട്ടുള്ള ഒരു എനർജിയിലേക്ക് ഈ പേഴ്സൺ വന്നിട്ടുണ്ട്. ഒരുപാട് ലോങ് ആയി പോയി. ഓക്കെ, നെക്സ്റ്റ് കാർഡിലേക്ക് പോകാം. ഈ വ്യക്തിയിൽ എന്തെങ്കിലും രഹസ്യങ്ങൾ അല്ലെങ്കിൽ നിഗൂഢതകൾ ഉണ്ടോ എന്നുള്ളതാണ് നമുക്ക് നോക്കാം. യെസ്, ഡാർക്ക്നെസ് ആണ് കാണിക്കുന്നത്. അപ്പൊ നിഗൂഢതകൾ ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ കഴിയുന്നുണ്ട്. ഒരുപക്ഷെ ഈ റീഡിങ് കണ്ടില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് മനസ്സിലാകും, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. ഈ വ്യക്തിക്ക് തീർച്ചയായിട്ടും നിഗൂഢമായിട്ടുള്ള ഒരു മുഖം വേറെയുണ്ട്. ഒരുപക്ഷെ ആദ്യമൊക്കെ നിങ്ങൾ അത് അറിഞ്ഞപ്പോൾ, നേരിട്ടറിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ നേരിട്ട് കണ്ടത് മനസ്സിലാക്കിയപ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്കത് വിശ്വസിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ലായിരിക്കാം. കാരണം ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി ഇങ്ങനെയൊന്നും ചെയ്യില്ല, അല്ലെങ്കിൽ ഇങ്ങനത്തെ ആളല്ല എന്നുള്ള രീതിയിലായിരിക്കാം നിങ്ങളുടെ പ്രതികരണം. പക്ഷെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ വ്യക്തിക്ക് തീർച്ചയായിട്ടും നിഗൂഢതകളുണ്ട്. നിങ്ങൾക്കത് ഡൈജസ്റ്റ് ചെയ്യാനായിട്ട് ചിലപ്പോൾ ഇത് കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്കത് ഉൾക്കൊള്ളാനായിട്ട് ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടാകാം. പക്ഷെ എങ്കിൽ പോലും ഇവിടെ ഈ വ്യക്തിക്ക് നിഗൂഢതകൾ ഉണ്ടായിരുന്നു. ഒരുപക്ഷെ നിങ്ങളായിട്ടുള്ള പ്രണയബന്ധം പോലും 100% ഈ വ്യക്തി നീതി പുലർത്തിയിട്ടില്ല. അപ്പൊ നിങ്ങളാണെങ്കിൽ ഈ പേഴ്സണെ മാത്രമായിരിക്കാം മനസ്സിൽ വിചാരിച്ച് ധ്യാനിച്ചു കൊണ്ട് നടന്നിരുന്നത്. പക്ഷെ ഈ വ്യക്തി അങ്ങനെയല്ലായിരുന്നു. നല്ല രീതിയിൽ ഒരു ഫ്ലേർട്ടിംഗ് നേച്ചർ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ അതിനോടൊപ്പം തന്നെ ഈ വ്യക്തി എന്തൊക്കെയോ എടുത്തു ചാട്ടങ്ങൾ, ഒന്നും ചിന്തിക്കാതെ എടുത്തു ചാടി എന്തൊക്കെയോ പ്രവർത്തിച്ചതായിട്ടും അതിൻ്റെതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുകളൊക്കെയും ഈ വ്യക്തിക്ക് വന്നു ചേർന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിഗൂഢതകളുള്ള വ്യക്തി തന്നെയായിരുന്നു. ഓക്കെ, അപ്പോൾ ചിലപ്പോൾ നിങ്ങളെ അറിയാവുന്ന ആൾക്കാരൊക്കെ ഒരുപക്ഷെ ഈ വ്യക്തിയെ കുറിച്ച് നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാകാം, ഈ വ്യക്തി ഇങ്ങനെയാണ് അങ്ങനെയാണ്, വിശ്വസിക്കാൻ കൊള്ളത്തില്ല. പക്ഷെ നിങ്ങളതൊന്നും വിശ്വസിച്ചില്ല. നിങ്ങൾ ഈ വ്യക്തിയിൽ മാത്രം ഫോക്കസ് ചെയ്താണ് നിന്നിരുന്നത്. നിങ്ങൾക്ക് എത്രത്തോളം ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുമോ, നിങ്ങളുടെ എനർജി എത്രത്തോളം ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുമോ അത്രയും നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് സമർപ്പിച്ച് മുന്നോട്ട് പോയ ആൾക്കാരാണ്. പക്ഷെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടിയത് പലപ്പോഴും റോങ് ആയിട്ടുള്ള റിസൾട്ടുകളായിരുന്നു എന്ന് മാത്രം. പക്ഷെ അതിൽ നിന്നൊക്കെ വളരെയധികം ഈ ഡാർക്ക്നെസ് അല്ലെങ്കിൽ ഈ നിഗൂഢതകളിൽ നിന്നും ഒരുപാട് മാറ്റങ്ങൾ ഈ വ്യക്തിക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്. അതാണ് ഈ കണ്ണുനീരിന്റെ ഉദ്ദേശം. അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ആ ഒരു മനസ്സിൽ തട്ടിയിട്ടുള്ള കണ്ണുനീരാണ് ആ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ ഈ വ്യക്തിയിൽ നിന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അതായത് ഈ പേഴ്സണിൽ നിന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്.
സ്പിരിറ്റ് ഓഫ് the east ആണ് കിട്ടിയിട്ടുള്ളത്. We can see the brownish and ഒരു വൈറ്റിഷ് ഫെതേഴ്സിനെ നമുക്ക്, തൂവലുകളെ നമുക്ക് കാണാം. And also we can see the hand, and അത് എന്തിനോ വേണ്ടിയിട്ട് കൈനീട്ടുകയാണ്. യെസ്, സത്യം, പുതിയ തുടക്കം, ക്ലാരിറ്റി. ആൻഡ് ഓൾസോ ഈ വ്യക്തിയുടെ ആ ഒരു സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, കാരണം ഈ വ്യക്തി വളരെയധികം സെൽഫിഷ് ആയിരുന്നു. ഓക്കെ, വളരെയധികം സെൽഫിഷ് ആയിരുന്നു. ഈ വ്യക്തിയുടെ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ മാത്രം ഈ വ്യക്തിക്ക് സാധിച്ചു കിട്ടണം. അതൊരു പക്ഷേ നിങ്ങളെ പോലും അത് യൂസ് ചെയ്തിട്ടുണ്ടാകാം. ചിലപ്പോൾ നിങ്ങളെ പണത്തിന് വേണ്ടിയിട്ട് മാത്രമായിരിക്കാം ഈ പേഴ്സൺ യൂസ് ചെയ്തിട്ടുണ്ടാവുന്നത്, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും മറ്റെന്തെങ്കിലും ബെനിഫിറ്റ്സ്. അപ്പൊ തീർച്ചയായിട്ടും വളരെ സ്വാർത്ഥ താല്പര്യമുള്ള ഒരു വ്യക്തിയായിരുന്നു ഈ പേഴ്സൺ, സ്വന്തം കാര്യം മാത്രം. അതുകൊണ്ട് തന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വ്യക്തി പല സാഹചര്യങ്ങളിലും നിങ്ങളെ വില കുറച്ച് കണ്ടിട്ടുണ്ട്. നിങ്ങൾക്ക് യാതൊരു തരത്തിലും വിലയില്ലാതെ നിങ്ങളെ അത്രയും അധികം തരം താഴ്ത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളോട് അത്രയും നീതി ഈ വ്യക്തി പുലർത്തിയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നിങ്ങൾ നീതി പുലർത്തി ഈ വ്യക്തിയുടെ അടുത്ത്, പക്ഷെ ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് എന്തുകൊണ്ടോ അത്രയും ഒരു ആത്മാർത്ഥത കാണിക്കാനോ നീതി പുലർത്താനോ തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. പക്ഷെ ഈ വ്യക്തി ഇപ്പോൾ സത്യസന്ധമായിട്ട് നിങ്ങളുടെ അടുത്ത് നിൽക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഈ പേഴ്സണെ പെടുത്തിയിട്ടുണ്ടാകാം, പല ചതിക്കുഴികളിലും പെടുത്തിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഈ വ്യക്തി സ്വയം പോയി ആ കുഴിയിൽ പോയി വീണിട്ടുണ്ടാകാം. അപ്പോൾ ഈ വ്യക്തിയുടെ ലൈഫിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണോ, അല്ലെങ്കിൽ നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ള പാപങ്ങൾ, തെറ്റുകൾ എന്തൊക്കെയാണോ, അതെല്ലാം ഈ വ്യക്തി നിങ്ങളിലേക്ക് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഈ വ്യക്തിയുടെ മനസ്സ് വീർപ്പ് മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിന് ഭയങ്കര ഭാരമുണ്ട്. മനസ്സിലായോ? ഇതൊക്കെ തുറന്നു പറയാൻ വേണ്ടിയിട്ട് നല്ല രീതിക്ക് ഭാരം ഈ വ്യക്തി അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ആ ഭാരം നിങ്ങൾക്ക് മുന്നിൽ ഇറക്കി വെക്കാനാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അതിനെന്ത് വേണം? നമ്മൾ പള്ളിയിൽ പോയി കുമ്പസാരിക്കുന്നത് പോലെ നിങ്ങളുടെ അടുത്ത് എല്ലാം ആദ്യമേ തൊട്ടുള്ള കാര്യങ്ങൾ തുറന്നു പറയണം. അപ്പൊ മാത്രമാണ് ഈ വ്യക്തിയുടെ മനസ്സിനൊരു മോക്ഷം കിട്ടുന്നത്, ഒരു സമാധാനം കിട്ടുന്നത്. ഓക്കെ, ഇതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് കിട്ടും. ആൻഡ് ഓൾസോ ഈ വ്യക്തിയുടെ ആ ഒരു സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന് പറയുന്ന ആ ഒരു മനോഭാവം മാറാൻ പോകുന്നു, അല്ലെങ്കിൽ ഇതിനോടകം കുറേയൊക്കെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഓക്കെ, ആൻഡ് ഓൾസോ നിങ്ങളുടെ സാഹചര്യങ്ങൾ എന്താണ്? സ്പിരിച്വൽ പരമായിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ടതുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോഴായിരിക്കുന്ന സാഹചര്യം എന്താണ് എന്നുള്ളതാണ് നമ്മൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്നത്.
ആ ആരോ ആണ് കിട്ടിയിട്ടുള്ളത്. Surround yourself with protective energy. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ എനർജി പ്രൊട്ടക്ട് ചെയ്യണം. മാക്സിമം നിങ്ങൾ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ടാകാം, നിങ്ങളുടെ ഓറ പവർഫുൾ ആക്കാൻ നോക്കുന്നുണ്ടാകാം, ഓറ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ടാകാം, നിങ്ങളുടെ പല കാര്യങ്ങളും നിങ്ങൾ രഹസ്യമാക്കി വെക്കുന്നുണ്ടാകാം. പക്ഷെ എന്നാലും ഇവിടെ സ്റ്റിൽ ഇപ്പോഴും ഇതിലൊന്നും വിശ്വസിക്കാതെ നടക്കുന്ന ആൾക്കാരുടെ എനർജി എനിക്കിപ്പോഴും കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ എനർജി പ്രൊട്ടക്ട് ചെയ്യണം. നിങ്ങളുടെ കൂടെയുള്ള കൂട്ടുകാരായിക്കോട്ടെ മറ്റുള്ള വ്യക്തികളായിക്കോട്ടെ നിങ്ങൾ നിരീക്ഷിക്കണം. അവര് നിങ്ങൾക്ക് പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്നുള്ളത് നിങ്ങൾ നിരീക്ഷിക്കണം. കാരണം നിങ്ങൾക്ക് ചുറ്റിനുമുള്ള എനർജീസ് നെഗറ്റീവാണ് എന്നാണ് കാണിക്കുന്നത്. ഈ ഒരു കാർഡിലൂടെ വ്യക്തമാക്കാൻ പറ്റുന്നത് അതാണ്. നിങ്ങളുടെ ചുറ്റിനുള്ള എനർജീസ് നെഗറ്റീവാണ്. അതിൽ പലവരും നിങ്ങളെ എന്താ പറയാ, നിങ്ങളെ ഡയറക്ഷൻ മാറ്റാനായിട്ട് നോക്കുന്നുണ്ട്. ഈ ഒരു ബന്ധത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ നോക്കുന്നുണ്ട്. ഇല്ലാ കഥകൾ പറഞ്ഞ് നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ട്. ഇല്ലാത്ത കാര്യങ്ങൾ വലുതാക്കി ഇരട്ടിച്ച് നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ട്. നിങ്ങളെ കംപ്ലീറ്റ്ലി ഡയറക്ഷൻ മാറ്റാനായിട്ട് നിങ്ങൾക്ക് ചുറ്റിനുള്ള ആൾക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ചുറ്റിനുള്ള വ്യക്തികളെ സസൂക്ഷ്മം നിരീക്ഷിക്കുക, ഒബ്സർവ് ചെയ്യുക. ഓക്കെ, ആൻഡ് ഓൾസോ നിങ്ങൾക്കത് ദൃഷ്ടിദോഷം അല്ലെങ്കിൽ ശത്രുദോഷം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും അതിൻ്റെതായിട്ടുള്ള പ്രിക്വേഷൻസ് നിങ്ങൾ എടുക്കുക. അതിൻ്റെതായിട്ടുള്ള ഒരു പ്രൊട്ടക്ഷൻ കാര്യങ്ങൾ നിങ്ങൾ എടുക്കണം. അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. ഇല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടാകുന്ന പല മാറ്റങ്ങളും നിങ്ങൾക്ക് അനുകൂലമായിട്ടായിരിക്കും വരുന്നത്, പക്ഷെ അത് പ്രതികൂലമായി മാറും. അത് മറ്റുള്ളവരുടെ ആ ഒരു എനർജി കൊണ്ട് മൂലം ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. അത് പലവർക്കും അറിയില്ല, കേൾക്കുന്നവർ അന്ധവിശ്വാസമായിട്ടും അങ്ങനെയൊക്കെ തള്ളിക്കളയും. പക്ഷെ പലവരുടെ ലൈഫ് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും അവര് നിരന്തരം ജീവിത സാഹചര്യങ്ങളിൽ ബുദ്ധിമുട്ടി പോയിക്കൊണ്ടിരിക്കുന്നവര്. അത് അവർ ഇതിലൊന്നും വിശ്വാസമില്ലാത്തത് കൊണ്ടും അവരുടെ എനർജി പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടാത്തത് കൊണ്ടുമാണ് ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ റീഡിംഗ് ഒക്കെ കാണുന്നുണ്ട്. അപ്പൊ എന്തായാലും നിങ്ങൾ സ്പിരിച്വലി ഒന്നും കൂടി പ്രൊട്ടക്റ്റീവ് ആകാനായിട്ട് നോക്കണം. ആ ഒരു തുറന്ന പുസ്തകം പോലെ നിങ്ങളുടെ മനസ്സിലുള്ളതും നിങ്ങളുടെ വേണ്ടുന്നതും വേണ്ടാത്തതും എല്ലാം മറ്റുള്ളവരോട് തുറന്നു പറഞ്ഞ് ഒരു തുറന്ന പുസ്തകമായിട്ട് നിൽക്കരുത്. എല്ലാവരെയും നല്ല രീതിയിൽ ഒബ്സർവ് ചെയ്തിട്ട് വേണം നിങ്ങളുടെ ലൈഫിലേക്ക് എൻട്രി ചെയ്യിപ്പിക്കാനായിട്ട്. ഇല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ഒരു തൂണായിട്ടായിരിക്കാം മറ്റുള്ളവർ നിങ്ങളുടെ കൂടെ നിൽക്കുന്നത്. അതായത് ഒരു താങ്ങും തണലുമായിട്ടായിരിക്കാം നിങ്ങളുടെ കൂടെ നിൽക്കുന്നത്. പക്ഷെ ആ ഒരു താങ്ങും തണലും ചിലപ്പോൾ ഫ്യൂച്ചറിലേക്ക് പോകുമ്പോൾ മൂർച്ചയേറിയ വാളാകാനുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. അതായത് മിത്രം ശത്രുവാകാനുള്ള സാധ്യതകൾ കാണിക്കുന്നു. അത് നല്ല രീതിക്ക് കാണിക്കുന്നുണ്ട്.
മേ ബി ഈ പേഴ്സൺ അത്രയും സ്പെഷ്യൽ ആയിട്ടുള്ള വ്യക്തിയായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് സ്വപ്നം പോലും കാണാൻ പറ്റാത്ത ഒരു കണക്ഷൻ ആയിരിക്കാം. അല്ലെങ്കിൽ രണ്ടുപേരും വളരെ ആകർഷിക്കപ്പെടുന്ന ആൾക്കാരായിരിക്കാം. മറ്റുള്ളവർക്ക് കാണുമ്പോൾ തന്നെ നിങ്ങളോട് അസൂയ തോന്നുന്ന ഒരു എനർജി ആയിരിക്കാം. അപ്പോൾ what ever it is, നിങ്ങളത് പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നാണ് ഈ ഒരു കാർഡിലൂടെ നമുക്ക് കിട്ടുന്നത്. ഇനി നെക്സ്റ്റ് നമുക്ക് നോക്കാം. രണ്ട് കാർഡ്സ് ആണ് ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ആ ഒരു രഹസ്യങ്ങളാണ് നമ്മൾ രണ്ട് കാർഡ്സിലാണ് എടുത്തിട്ടുള്ളത്. ഡീറ്റെയിൽസ് ആണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഈ കേട്ടതും കണ്ടതും പറഞ്ഞതും ഒന്നുമല്ല, ഒരുപാട് കാര്യങ്ങൾ. അതിൽ പലതും വിജയത്തിന്റെ എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. മേ ബി എന്താ പറയുക, ഈ പേഴ്സൺ കരിയർ പരമായിട്ടൊക്കെ എന്തൊക്കെയോ രഹസ്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട് വെക്കുന്നുണ്ട്. മേ ബി എന്തെങ്കിലും പരീക്ഷ എഴുതിയതാകാം, അല്ലെങ്കിൽ ഉന്നതമായിട്ടുള്ള ജോലി എന്തെങ്കിലും ലഭിച്ചതാകാം. ഓക്കെ, നെക്സ്റ്റ് കാർഡും കൂടി നോക്കാം. യെസ്, റൈഡ് the wave ആണ്. അതായത് ആ ഒരു ഇതിനെ മറികടക്കുന്ന ഒരു എനർജിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിനെല്ലാം മറികടക്കുന്ന ഒരു എനർജിയായിട്ട് കാണപ്പെടുന്നു. ഈ വ്യക്തി എന്താണോ നിങ്ങളോട് പറ്റില്ല എന്ന് പറഞ്ഞിട്ടുള്ളത്, ആ പറ്റില്ല എന്ന് പറഞ്ഞ പല കാര്യങ്ങളും ഈ വ്യക്തി സാധ്യമാക്കി എടുക്കുന്നുണ്ട്. ഓക്കെ, അതൊരു ജോലിക്കാര്യമായിരിക്കാം, വിദേശത്ത് സെറ്റിൽഡ് ആവുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ള കാര്യം ആയിരിക്കില്ല ഈ വ്യക്തിയുടെ റിയൽ ലൈഫിൽ. മേ ബി നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് എന്തെങ്കിലും ഒരു ജോലി ചെയ്യുന്നു എന്നായിരിക്കാം. പക്ഷെ ഈ വ്യക്തിയുടെ യഥാർത്ഥ ജോലി ഭയങ്കര റെപ്യൂട്ടഡ് ആയിട്ടുള്ള എന്തെങ്കിലും ജോലി ആയിരിക്കാം. അല്ലെങ്കിൽ എന്തെങ്കിലും ഉയർച്ചകൾ ഈ വ്യക്തിക്ക് വന്നു പെടുന്നതായിട്ട് കാണിക്കുന്നു. അല്ലെങ്കിൽ ഇതിനോടകം നിങ്ങളുടെ ഈ വ്യക്തിയുടെ ലൈഫിൽ വന്നിട്ടുണ്ടാകാം. എന്തോ ഒരു ഹൈ എനർജിയാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഓക്കെ, ഹൈ എനർജിയാണ് നമുക്കിവിടെ കിട്ടുന്നത്. നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് നിങ്ങൾ എത്രത്തോളം സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടോ, എത്രത്തോളം ടെൻഷൻ അടിച്ചിട്ടുണ്ടോ, പക്ഷെ അതെല്ലാം പോസിറ്റീവ് ആകുന്ന ഒരു നിമിഷമാണ് കാണിക്കുന്നത്. അതെല്ലാം പോസിറ്റീവ് ആകാൻ പോകുന്നു. നിങ്ങൾ വിഷമിച്ചതിനും ദുഃഖിച്ചതിനും മറ്റുള്ളവരുടെ മുന്നിൽ അപമാനിക്കപ്പെട്ടതിനും ഒക്കെയും നിങ്ങൾ സന്തോഷിക്കാൻ പോകുന്നു. അതിൽ 10,000 ഇരട്ടിയായിട്ട് സന്തോഷിക്കാൻ പോകുന്നു. അങ്ങനത്തെ ഒരു രഹസ്യങ്ങളാണ് ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് നിങ്ങളിലേക്ക് ഉണ്ടാവുന്നത്. അതൊരുപക്ഷെ നിങ്ങളെ വിവാഹം ചെയ്തിട്ട് നിങ്ങളും ഈ വ്യക്തിയും മാത്രമുള്ള ആ ഒരു പ്രൈവസിയിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്നതായിരിക്കാം. വേറൊരു സ്ഥലത്തേക്ക്, വിദേശത്തേക്കോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലത്തേക്കോ നിങ്ങളെ സേഫ് ആക്കിയിട്ട് ഒരു ഫാമിലി ആയിട്ട് നിങ്ങൾ മാറുന്നതായിരിക്കാം. സംതിങ് എന്തൊക്കെയോ ഒരു ഹൈ എനർജിയാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. എനിവേ അത് പോസിറ്റീവ് ആണ്, ഹൈ വൈബ്രേഷൻസ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. എനിവേ ആ ഒരു രഹസ്യം ഈ വ്യക്തി വളരെ സന്തോഷത്തോടു കൂടിയാണ് നിങ്ങളായിട്ട് പങ്കുവെക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്, നിങ്ങളിലേക്ക് വരാൻ പോകുന്നതും.
നമുക്ക് നോക്കാം. യെസ്, കുറച്ച് ക്ലൂസ് നോക്കാം. യെസ്, ഹെയർ, മേ ബി നിങ്ങളുടെ മുടി വളരെ സ്പെഷ്യൽ ആയിരിക്കാം. 10 ഇയർ, മേ ബി 10 വർഷത്തെ മേ ബി പ്രണയമായിരിക്കാം. 48 ഡേയ്സ്, 48 ദിവസം. 669, 996 കിട്ടിയിട്ടുണ്ട്. പൂരാടം നാള് കിട്ടിയിട്ടുണ്ട്. ബോഡി ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. മേ ബി ബോഡി ഷേപ്പ് വളരെ ഭംഗിയാകാം. 444 കിട്ടിയിട്ടുണ്ട്. ബ്രൗൺ ഐസ്, ബ്രൗൺ കളർ കണ്ണുകൾ. അവിട്ടം കിട്ടിയിട്ടുണ്ട്, അവിട്ടം നാള്. ചോതി നാള് കിട്ടിയിട്ടുണ്ട്. തിരുവോണം. സൗണ്ട്, മേ ബി നിങ്ങളുടെ ശബ്ദം നല്ല രസമായിരിക്കാം, നിങ്ങളുടെ പേഴ്സൻ്റെ ആയിരിക്കാം. ഐസ് കിട്ടിയിട്ടുണ്ട്, കണ്ണുകൾ സ്പെഷ്യലാണ്. 555 angel number. Foot, പാദങ്ങൾ വളരെയധികം സ്പെഷ്യലായിട്ട് കാണപ്പെടുന്നു. പൂരിരുട്ടാതി നാള് കിട്ടിയിട്ടുണ്ട്. 12 12, ഓക്കെ, നല്ലൊരു ഏഞ്ചൽ നമ്പറാണ്. തിരുവാതിര. ഇത്രയുമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.